ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ കാലത്ത് തുടങ്ങുന്ന പൂജയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കോഴിയെ അറുത്ത് പൂജ. ഒരു മൊസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അമ്പരചുംബികളായ തെങ്ങുകൾക്ക് താഴെയാണ് ഈ ചടങ്ങ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വെള്ളം തളിക്കുമ്പോൾ കോഴി തലയനക്കണം. അതൊരു അനുവാദമായിട്ട് കണ്ടുകൊണ്ട് ബലി കൊടുക്കാൻ സാധിക്കും.
നേരെ പിടിച്ചോ.
എൻ്റെ അമ്മാവൻ നല്ല തളി തളിക്കുന്നുണ്ട് കോഴിയുടെ മേത്തേക്ക്. കണ്ടില്ലേ, എല്ലാവരും നല്ല പ്രാർത്ഥനയിലാണ്. ഗൈസ്, നിങ്ങളും പ്രാർത്ഥിച്ചോളൂ, കാരണം പ്രാർത്ഥനയുടെ ശക്തിയാണ് ഇതിൻ്റെ മെയിൻ സംഭവം. കോഴി തലയനക്കുന്നില്ല ഗൈസ്.
മട്ടക്കടി കിട്ടും.
ഇയാളിതെന്തിട്ടത്?
ഒരു
താല്പര്യമില്ല.
അത് വേറൊരു കോഴിയാണ് ഗൈസ്, അത് നമ്മൾ മൈൻഡ് ചെയ്യാം.
ഒന്ന് ഇളക്കിന്ന്.
എന്താ ചെയ്യാ?
രാവിലെ കുഴപ്പമൊന്നുമില്ലായിരുന്നു അമ്മായി.
പൂ പിടിച്ചൊന്ന് പൊക്കിയാലോ?
ചെറിയ കിണ്ടിയുള്ളൂ.
സമ്മതം കൊടുത്തു കഴിഞ്ഞാൽ മരണം ഉറപ്പാണെന്ന് അറിയുന്ന
വല്ല വസന്ത പിടിച്ച കോഴിയാണത്.
ഏയ്, പ്രമീള പിടിച്ചതാ.
അത് തലനക്കാനൊന്നും പോകില്ല.
തലേശ തലെന്ന് മുക്കിക്ക്, ബോധം വന്നോളൂ. കുറച്ച് കുറച്ച് ഇങ്ങോട്ടിരിക്കും.
ഇനി വല്ല ഡിപ്രഷനായിരിക്കുമോ?
കാലത്ത് നല്ല ഹാപ്പി ആയിരുന്നു.
നേരം വെളുക്കൂ.
ഗിരീശ, കോയിനെ ഈ കുണ്ടത്തിലേക്ക് ഇട്ടാ.
വെള്ളത്തിന്റെ പാത്രത്തോട് തലയ്ക്ക് കമത്താൻ പറ.
അച്ഛാ കുറച്ചുകൂടി
സാറേ, ചിലപ്പോൾ കോഴിക്ക് ഇവിടുത്തെ വൈബ് സെറ്റ് ആയിട്ടുണ്ടാവില്ല.
ഈ ചാടല് തുറന്നിട്ട് തൊഞ്ചോട് പോണ്ടാറാനായിട്ട്. കള്ളു കുമ്പളം ഇങ്ങോട്ട് അടിക്കേണ്ടി വരുമോ?
ഏയ്, അതിന്റെ ആവശ്യം വരില്ല.
കുമ്പളങ്ങ കാണിച്ചിട്ട് എന്നിട്ട് കാര്യം, കോഴിയിലിങ്ങനെ വ്ളോഗ് വർക്കാവില്ല.
ഇല്ലേ?
പോയത് പോയി, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വേറൊരു കോഴിയെ വാങ്ങിയിട്ട് വരിക.
അതിന് കടയൊക്കെ അടച്ചിട്ടുണ്ടാവേ.
കട കുത്തി തുറന്നിട്ടാണെങ്കിലും വാങ്ങിച്ചിട്ട് വരണം. വാ മെമ്പറെ.
പിന്നെ അല്ല, മെമ്പർ മണി കണ്ടുള്ളപ്പോഴാ കോഴി നറക്കാണ്ട്.
പിന്നെ അല്ല,
കാശുണ്ട് കയ്യില്.
വെറുതെ ഇരിക്കണ
പേഴ്സിലുണ്ട്.
അവിടെ ഇവിടെ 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 അവിടെ സൈഡാക്കി.
ഇതാരാ?
ഇവിടൊക്കെ നമുക്ക് കുറച്ച് വോട്ടുള്ള സ്ഥലമാണ്. ഞാൻ നോക്കി വരേ.
നിങ്ങൾ പറയുന്നില്ലേ?
യൂസഫ് കാ, യൂസഫ് കാ. അതെ സതീശ, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്തേ?
ആ കടയിൽ ഇന്ത്യക്കാരെ ചെക്കല്ലേ, അവൻ ചാവിയിട്ട് പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ പൂട്ടങ്ങ് പൊളിച്ചാ പോരെ?
പൂട്ടൊന്നും പൊട്ടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അത്ര വലിയ അത്യാവശ്യമാണെങ്കിലേ വേറെ വല്ല വെട്ടി പോയി ചോദിക്കും.
എന്താ
ആരെങ്കിലും തരാതിരിക്കില്ലാന്ന് മെമ്പർ വിചാരിച്ച നടക്കും. എൻ്റെ അടുത്തത് വേണമായിരുന്നു മെമ്പറെ.
ഓ, നിങ്ങൾ പഞ്ചായത്തിലൊരു പൂട്ടിന് അപേക്ഷ കൊടുത്തു.
കഴിഞ്ഞ ആഴ്ച കണ്ട പെണ്ണ് അത്ര പോരാ അല്ലേ ഗിരീഷേ? പെരുമാറ്റമൊക്കെ ഒരുമാതിരി.
അതെ, എന്ത് പെണ്ണാണ്, അതിനെപ്പറ്റി പറയാണ്ടിരിക്കണാണ് നല്ലത്. അത് കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ അളിയാ.
ഓ.
കയ്യിലിപ്പൊക്കെ ഭയങ്കര മോശം കേൾക്കും.
അതാ ഓള്.
ഇനിയിപ്പോ അങ്ങനെ പറ.
അളി വലിക്ക്.
അല്ലാണ്ട് നിന്റെ കയ്യിലിരിപ്പോണ്ട് പോയതല്ല അല്ലേ?
ചക്കൻ വെറും ഗൾഫല്ല, എക്സ് ഗൾഫാന്ന് അവർക്ക് മനസ്സിലായില്ലേ?
ഇപ്പോളാ
കളിക്കടാ.
വേലയും കൂലിയും ഇല്ലാത്ത ഒരാൾക്ക് നമ്മൾ നമ്മുടെ മോളെ കൊടുക്കുവോ?
കെട്ടുവരെങ്കിലും അവിടെ നിൽക്കായിരുന്നു. അതെപ്പോഴത്തെ ഒരു ട്രെൻഡ്.
ഓ, നിങ്ങൾ കെട്ടിയപ്പോ എന്തായിരുന്നു ട്രെൻഡ്?
ഓ, ട്രെൻഡിലൊന്നും വലിയ കാര്യമില്ലല്ലേ. സർക്കാർ ജോലിയായിരുന്നു ഒരു സമയത്തെ ട്രെൻഡ്.
അതപ്പാ
കിട്ടിയ ചീട്ടെല്ലാം മോശം. കിടക്കാന്നേ.
ഐ ഇരിക്കളിയാ, വല്ലപ്പോഴുള്ളൂ.
എന്തിന്?
ആ, വന്ന് വന്നിപ്പോ ഓണത്തിനും വിഷുവിനും തിരുവാതിരയ്ക്കും ഉണ്ടായതൊക്കെ പൂജയ്ക്ക് മാത്രമായില്ലേ?
അതെ, തിരുവാതിരക്കേ മുത്തി പന്തയം വെച്ച ഓർമ്മയുണ്ടോ?
അതെന്താ സംഭവം?
അല്ലമ്മേ, അപ്പോഴല്ലേ കൊറ്റംകുളത്തെ കൊളത്തുംപള്ളെ കണ്ടു പറഞ്ഞിട്ട്?
കുളത്തിൻ പള്ളേലാ? കൊറ്റം കുളത്തിയാ? അതെന്താ സാധനം?
അതറിയാണ്ടാണ് പോയിക്കുന്നത്.
തിരുവാതിരക്കേ പണ്ട് ഉറക്കൊഴിയണ പെണ്ണുങ്ങള് പൊങ്ങച്ചം പറയണേനിടയ്ക്കൊരു പന്തയം വെച്ചു. രാത്രി 2 മണിക്ക് അമ്പലക്കുളത്ത് കുളിക്കാൻ പോണം. എന്റെ ചെറുപ്പത്തിൽ കേട്ട കഥയാണ് കേട്ടോ.
ഓ.
മുത്തിയും നമ്മുടെ ഷാരത്തെ സരോജത്തിന്റെ അമ്മയും കൂടി ചൂട്ടും കത്തിച്ച് അമ്പലക്കുളത്ത് കുളിക്കാൻ പോണം. കുളത്ത് ചെന്നപ്പോ എന്താ കണ്ടേ? കുളം നിറയെ പെണ്ണുങ്ങള് മുങ്ങി ഈറനെടുത്ത് വിളക്കും പിടിച്ച് വരിവരിയായി അമ്പലത്തിക്ക്. പിന്നെ കണ്ടിട്ടില്ല. രണ്ടും കൂടി തുറക്കനെ പിടിച്ച് പാഞ്ഞു വീട്ടിലേക്ക്. കൊറ്റംകുളത്തെയും പരിവാരങ്ങളുമാണത്രേ തിരുവാതിരയ്ക്ക് കുളിക്കാൻ വന്നതേ. ആ
പണ്ടത്തെ തള്ളമാരുടെ ഓരോ കഥകളെ.
ആദ്യമൊന്നുമല്ലടാ ചെക്ക, ഇതൊക്കെ ഉണ്ടായിട്ടുള്ള തന്നെയാ.
അടുത്തുള്ളു.
എന്തിനാ പറയണ്, എല്ലാ വെള്ളിയാഴ്ചയും ഈ തറവാട് ചുറ്റും വലം വെക്കും കൊച്ചു വളർത്തി. അറിയാ എനക്ക്?
എന്താണ്?
ആ ഉള്ള തന്നെ.
ചിലപ്പോഴേ മച്ചിന്റെ മുകളിലും കേറും, ഞാൻ കേൾക്കാറുണ്ട്. നാളെ പൂജയാ, ഇന്ന് വെള്ളി. എല്ലാരും പോയി കിടക്കാൻ നോക്ക്.
എന്താടാ? സ്വിച്ച് ഓഫ് ആണല്ലോ. നീ ഇത് ചാർജ് ചെയ്യാൻ വെച്ചല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇത്? നിന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം എനിക്കുണ്ടോ? ഏ, ഉണ്ടോ?
കഴുകിടും.
ശ്രീധർമ്മശാസ്ത പാഹി മാം, സ്വാമി ശ്രീ ശബരീശ പാഹി മാം, മണികണ്ഠദേവ പാഹി മാം, സ്വാമി മാമലൈവാസ പാഹി മാം.
മഴയൊക്കെ ഇപ്പൊ പെയ്യണ വാർഡ് തിരിച്ചാണ്. അപ്പുറത്തില്ലായിരുന്നല്ലോ.
മിണ്ടാണ്ട് നടക്കാൻ പറ്റും.
എടാ, ഈ രണ്ടും കെട്ട നേരത്ത് നീ എങ്ങോട്ടാണ്?
ഒരാളെ കാണാൻ.
ആരെ?
അവളെ.
എടാ ഇപ്പോഴോ?
എപ്പോഴായാലും കാണണ്ടല്ലേ.
എടാ നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ?
ഒന്ന് മിണ്ടട, വന്ന് ഞാൻ പറയാം.
നീ പറഞ്ഞു പറഞ്ഞ എന്നെ
ധൃതിയില്ലായിരുന്നെങ്കിൽ ഇവിടെ ഭജന വീട്ടിൽ കയറി പായസം കുടിച്ചിട്ട് പോയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ മഴയില്ല.
ഒന്ന് മിണ്ടാതിരിക്കടാ.
ആഹാ, കുറച്ചുകൂടെ ലൈറ്റ് വെച്ച് കെട്ടായിരുന്നു.
എൻ്റെ അമ്മേ,
സൂക്ഷിച്ചു തുറക്കേ, സൗണ്ട് കേൾക്കല്ലേ.
എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും, നാളെ വന്നാ പോരെ.
ഒന്ന് വാ,
ടിക്കറ്റ് വെച്ചാ.
അവൻ്റെ ഒരു മാല ബൾബ്.
എൻ്റെ മാല ബൾബിനെ പറയാറായി നീ. ഞാൻ പോകും.
സന്ധ്യ ഉറങ്ങിയിട്ടുണ്ടാവോ? അല്ല, ഒരു പോസിബിലിറ്റി പറഞ്ഞാ.
സന്തോഷേ, നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ വെയിറ്റ് ചെയ്യ്, ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക്.
ഓ
ഞങ്ങൾ പോയിട്ട് വരാം.
സെറ്റ്, പോയിട്ടോ. ഇവിടെ എവിടെ നിൽക്കാം?
ആരാ ചാടിയത്?
ഞാനാണ്ടാ.
ആരെയാടാ?
ആരുടെ സൗണ്ട് കേട്ടെന്ന്?
ഈ പൊട്ടന് മനസ്സിലാവണില്ലേ?
ഒന്ന് പോടാ.
ഇതൊന്ന് വെള്ളിയാഴ്ച ഇവിടെ ചത്തുപോയ കാരണന്മാര് വീക്കെൻഡ് ആഘോഷിക്കാൻ വരുന്നതായിരിക്കും.
എന്റെ പൊന്നപ്പൊന്ന് വരാൻ പറ്റുമോ?
ഡാ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ.
ഞാൻ ആലോചിച്ചാ.
എടാ എന്നെ കുറിച്ച് ആലോചിച്ചിട്ട് പോരേന്ന്.
ഒന്ന് പോടാ.
എടാ എടാ ഇതാരാ ആ കിടക്കുന്നത്? ഇതാരാ?
ഇതാ മറ്റവൻ.
ആര്?
എന്നെ തല്ലിയവൻ.
കീരിക്കാടൻ. കീരിക്കാടൻ ജോസിനെ പോലെ കിടക്കുന്ന ഇവനെ കുറിച്ചാണോടാ പറഞ്ഞത് നമ്മളെ പോലെയാണെന്ന്? എന്റെ അമ്മേ. ഇവിടെ മൊത്തം വെളിച്ചമാണല്ലോ.
വാടാ.
ലൈറ്റ് ഇട്ടവനാണോ ആദ്യം അടിക്കാൻ എന്ന് കരുതിയിട്ട് രാത്രി ഓഫ് ചെയ്തിട്ടൂടെ?
അത് നേരത്തെ ലൈറ്റിട്ടെ
ഞാൻ സ്വിച്ച് പറഞ്ഞു കൊടുത്താണല്ലോ.
ഒന്ന് മിണ്ടാണ്ട് വാടാ അങ്ങോട്ട്. അപ്പോ ഓടാ, എടാ, ഓടാ.
സന്തോഷം.
ഓടിക്കോ.
അങ്ങോട്ട് ഇങ്ങോട്ട് വാ. അയ്യോ അളിയാ, കുട എടുത്തില്ല. എടാ, കുടയ്ക്ക് പിന്നെ വാടാ.
അമ്മേ, എന്തു പറ്റി?
ആവശ്യം നേരത്തെ അവന്റെ വണ്ടി ഉപകരിക്കില്ല.
ചാർജ് ഇല്ലാത്തോണ്ടല്ലേ. ഒരാൾ വെച്ച് തന്നെ എഴഞ്ഞാണ് പോണത്. അതിനാണ് മൂന്ന് പേര്.
അത് വിറ്റിട്ട് വല്ല ചക്രഷവും മേടിക്കണം.
അളിയാ, പൊക്കി, അവന്മാരാ. കേറ്, കേറ്, അകത്തോട്ട് കേറ്.
കിട്ടണ ഗ്യാപ്പിലോട്ട് കയറിയിരുന്നോ, എന്നിട്ട് കൂടെ പാടിക്കോ.
ആ ട്യൂബില്ലേ, അതൊന്നും ഇന്നലെ കത്തിയിട്ടില്ലാന്ന്. നീ ആക്കെ നോക്ക്. നിന്നെ പണി ഏൽപ്പിച്ചത്. അതെ മൂത്തരെ, ആ എന്താ വല്ലതും തരുന്നത്? ആ നമുക്കതാ കാര്യം.
പിന്നല്ലാണ്ട് എനിക്ക് കഞ്ഞി കുടിക്കണ്ടേ?
എടാ നീ ആദ്യം പോയിട്ട് ആ ട്യൂബൊക്കെ ഒന്ന് മാറ്റി.
നിങ്ങൾക്ക് മാറ്റാലോ.
അതൊക്കെ എടുത്ത് പുറത്തോട്ട് വെക്കി. ചെല്ല്, പുറത്തോട്ട് വെക്കി. പുറത്തോട്ട് വെച്ചാൽ മതി. ആ ആ അമ്മ നോക്കിയിറങ്ങ് നോക്കിയിറങ്ങ്.
ആ ആ ഇക്കണ്ട ദൂരം അത്രയും വരാങ്കി ഇറങ്ങാനും എനിക്കറിയാം.
ഓ
എന്നാ.
അമ്മേ, ആ പാൽപാത്രം
ആ
ആ എടാ, നീ എന്തെങ്കിലും കഴിച്ചോ?
പാൽപാത്രം നോക്കട്ടെ മോനെ.
ആ ഒന്ന് വഴിക്ക് വെച്ചോളാം.
ഇഡ്ഡലി ഉണ്ടടാ.
ഏടത്തിയമ്മേ.
ഇല്ല വേണ്ട. എന്താടി ചിന്നു, നീ എന്നെ കണ്ടില്ലേ?
പൊന്നുപോലെ പാത്രം എടുത്താ?
ആ
അളിയാ
അളിയാ, ദേ വരുന്നു Vijayaraghavan.
രണ്ടുപേരും കൂടെ മനുക്കനെ പോയി അടിക്കാനുള്ള പരിപാടിയല്ലേ?
ഇതായിട്ടോ മനക്കനടിക്കാൻ.
അളിയ പാല് വാങ്ങിക്കാൻ പോണ്.
എന്നാ വാ, കാറി പോവാ.
ഏ ബൈക്കിൽ പോവാലോ.
വാ കേരളിയാ, വാ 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 വാ.
എല്ലാരും കൂടെ കാറി
വണ്ടി
ഇറങ്ങി.
ഈ വണ്ടിയിൽ ഞാൻ കയറിയില്ല.
കേറ് കേറ്.
ഇത് എത്ര CC ആണ് അളിയാ?
1200. കറക്റ്റ് ആണല്ലോ അല്ലേ?
200 CC ഒക്കെ അളിയൻ താങ്ങൂ.
കേറ് കേറ് കേറ്.
ഇത് സെക്കൻഡ് ഹാൻഡ് ഒരെണ്ണം പൂശണം.
എന്ത് പാത്രോ?
പാത്രമല്ല, വണ്ടി.
രാഘവേട്ടാ ഒന്നിങ്ങോട്ട് വരീൻ.
ശുഭം.
ശകുനം.
അല്ല ഞങ്ങള്
ഒന്ന് വന്നിട്ട് പോവിൻ.
മുഖം കണ്ട അവിടെ കണ് പെണ്ണുപിള്ള.
പെട്ടു വിട്ടാ.
ഇങ്ങോട്ട് വന്നപ്പോ എന്ത് പറഞ്ഞിട്ടാ വന്നേ?
അതല്ല, അവരെല്ലാവരും കൂടി വിളിക്കുമ്പോ എങ്ങനെയാടി?
ആ പോയിക്കോ. എന്നിട്ട് അതുവഴി പട്ടാമ്പിക്ക് വിട്ടോ.
തീർന്നു.
പ്രമീള ചേച്ചി ചാവി ഊരി എടുത്തെന്ന് തോന്നുന്നു.
എന്നാ പിന്നെ നിങ്ങള്
എന്നാ പിന്നെ ഞാൻ എടുക്കാം.
ഞാൻ നിന്റെ ചാവി.
അളിയ വണ്ടി CC
പുതിയതല്ലേ? 1200. ഞാൻ ഏറ്റു.
പൊളിഞ്ഞ വണ്ടിക്ക് CC അടക്കേണ്ടി വരുമോ?